തലക്ക് മീരെ താങ്ങാനാവാത്ത ഓരോ പ്രതിസന്ധികളും ഒന്നിന് പിറകെ ഒന്നായി വരുമ്പോഴും ലക്ഷ്യങ്ങൾ കടബാധ്യതയുള്ളവരും ആ കടങ്ങൾ വീടാനുമായിട്ട് ദിവസവും മൂന്ന് തവണ വളരെ ആത്മാർത്ഥമായി ഈ ദിക്റിനെ ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ ആ പ്രതിസന്ധികളിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ അത് കാരണമാകും ഈ ദിക്റിനെക്കുറിച്ച് മുത്തൻ ബിസാഹുരി തങ്ങൾ പഠിപ്പിച്ചത് യൂനിസ് നബി അലി സ്ലാമിൻ്റെ വാക്യം എന്തൊരത്ഭുതമാണ് ഈ ദിഖർ ഒരു ആശ്ചര്യം തന്നെയാണ് മുത്തനബി സലാഹു തങ്ങൾ പറഞ്ഞത് ഈ ദിക്ർ ഒരാൾ രോഗാവസ്ഥയിൽ കിടക്കുകയാണെങ്കിൽ ആരോഗ്യത്തിലാണ് അവൻ മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് ഷഹീദിൻ്റെ കൂലി കിട്ടുമെന്ന് അവന് ആയുസ് നീട്ടിക്കിട്ടുകയാണെങ്കിൽ അവൻ്റെ ദോഷങ്ങൾ പൊറുക്കുമെന്നും മുത്തുനബി സലാഹു അലൈഹി തങ്ങൾ പഠിപ്പിക്കുന്നു ഏതാണ് ആ ദിഖർ لا إله إلا أنت سبحانك إني كنت من الظالمين ما تقول لك شارجي